വീണ്ടും ഞെട്ടിക്കുന്ന തുറന്നു പറച്ചിലുമായി രാധിക ശരത്കുമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. hemacommittee റിപ്പോർട്ടിന് പിന്നാലെയുള്ള നടിമാരുടെ തുറന്നു പറച്ചിലുകൾ തമിഴകത്തും ചർച്ചയായി മാറുകയുമാണ്. തമിഴ് സിനിമയിലും സമാനമായൊരു കമ്മിറ്റി രൂപീകരിക്കണം എന്ന് ചിലർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം കാസ്റ്റിംഗ് കൗച്ചും സെറ്റിൽ സ്ത്രീകൾ അതിക്രമം നേരിടുന്നതും മലയാളത്തിലെ മാത്രം പ്രശ്നമാണെന്നും ചിലർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് രാധികയുടെ പ്രതികരണം. തമിഴിലെ വലിയൊരു നടന്റെ ഭാര്യയായ നടിക്ക് ഒരിക്കൽ ഒരാളിൽ നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും അന്ന് താനായിരുന്നു അവരെ രക്ഷിച്ചത് എന്നുമാണ് radhika sarathkumar പറയുന്നത്. ചെന്നൈയിൽ തന്റെ പുതിയ സീരിയലുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു radhika sarathkumar. ഇപ്പോഴത്തെ പ്രമുഖ നായകന്റെ ഭാര്യയായ നടിയോട്, അവരും പ്രശസ്തയാണ്, ഒരു പ്രമുഖ നടൻ മോശമായി പെരുമാറി. അയാൾ മദ്യപിച്ചിരുന്നു. ഈ സമയം തന്റെ ഭർത്താവും അടുത്തുണ്ടായിരുന്നു. നീ ഇനിയൊരക്ഷരം മിണ്ടരുതെന്ന് അദ്ദേഹം പറഞ്ഞു. സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തെ സെറ്റിലേക്ക് വിളിച്ചതിനാൽ അദ്ദേഹം പോയി. എന്നാൽ താൻ ആ നടനോട് ദേഷ്യപ്പെട്ടു. പിന്നാലെ ആ പെൺകുട്ടി തന്നെ കെട്ടിപ്പിടിച്ച് നന്ദി പറഞ്ഞുവെന്നാണ് രാധിക പറയുന്നത്. നിങ്ങൾ സംസാരിച്ച ഭാഷ തനിക്ക് അറിയില്ലെങ്കിലും നിങ്ങൾ പറഞ്ഞത് മനസ്സിലായെന്നും നിങ്ങൾ എന്നെ രക്ഷിച്ചെന്നും അവൾ പറഞ്ഞു. ഇന്നും ആ നടി തന്റെ അടുത്ത സുഹൃത്താണെന്നും radhika sarathkumar പറയുന്നുണ്ട്. അതേസമയം രാഷ്ട്രീയ ലക്ഷ്യങ്ങളുള്ള നടന്മാർ ആദ്യം സ്വന്തം സിനിമാ മേഖലയിലെ സ്ത്രീകളെ സംരക്ഷിക്കണമെന്നും രാധിക പറയുന്നു. കഴിഞ്ഞ ദിവസം കാരവാനിലെ ഒളിക്യാമറയെക്കുറിച്ചുള്ള തന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ മോഹൻലാൽ വിളിച്ചിരുന്നുവെന്നും രാധിക പറയുന്നു. തന്റെ സിനിമയിലാണോ സംഭവം ഉണ്ടായതെന്ന് അദ്ദേഹം ചോദിച്ചു. ആ സംഭവം നടക്കുമ്പോൾ പ്രധാന താരങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഒളിക്യാമറ ദൃശ്യങ്ങളാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ താൻ ബഹളം വെക്കുകയും നിർമ്മാണ കമ്പനിയെ കൊണ്ട് നടപടി സ്വീകരിച്ചുവെന്നും രാധിക പറയുന്നു. അതേസമയം സിനിമയുടെ പേര് പറയാനോ മറ്റോ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും രാധിക പറഞ്ഞു. മലയാള സിനിമയിൽ കാരവാനിൽ ഒളിക്യാമറയുണ്ടെന്നാണ് രാധിക വെളിപ്പെടുത്തിയത്. സിനിമയുടെ പേര് പറയാൻ തയ്യാറാകാത്ത രാധിക താൻ നേരിട്ട് തന്നെ കണ്ടതാണെന്നും പറയുന്നു. ഇത് പുറത്തു വരാൻ ഇത്രയും വർഷമെടുത്തുവെന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. 46 വർഷമായി ഞാൻ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നു. മോശമായി പെരുമാറാൻ ശ്രമിച്ചവരുണ്ട്. സ്ത്രീകൾ നോ പറയാൻ കരുത്താർജിക്കണം. ഒരു പുരുഷൻ പോലും വാ തുറന്നിട്ടില്ല. ഒരു ഇൻഡസ്ട്രിയിലും ഒരു പുരുഷനും ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴിത് പെൺകുട്ടികളുടെ തലയിൽ ഇട്ടിരിക്കുകയാണ്. അവരാണ് ഈ ഭാരം കൂടി ചുമക്കേണ്ടത് എന്നാണ് hemacommittee റിപ്പോർട്ടിനെ കുറിച്ചുള്ള രാധികയുടെ പ്രതികരണം. രാത്രിയിൽ കതകിൽ മുട്ടുന്നത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നെ പലരും ബോൾഡായിട്ടാണ് കാണുന്നത്. ഒരുപാട് പെൺകുട്ടികൾ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് സഹായം അഭ്യർത്ഥിച്ച് എന്റെ അരികിലും വന്നിട്ടുണ്ട്. ഇത് കേരളത്തിൽ മാത്രം നടക്കുന്നതല്ല, എല്ലാ ഭാഷകളിലും സംഭവിക്കുന്നതാണെന്നും രാധിക പറയുന്നു. കേരളത്തിൽ നടന്നൊരു സംഭവമുണ്ട്. ഒരു ദിവസം ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ചിലർ കൂടിയിരുന്ന് സംസാരിക്കുന്നത് കണ്ടു. എന്താണെന്നറിയാൻ നോക്കി. എന്തോ വീഡിയോ കണ്ടാണ് ചിരിക്കുന്നത്.
അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് എല്ലാ കാരവാനിലും ക്യാമറ വെച്ച് സ്ത്രീകൾ വസ്ത്രം മാറുന്നത് ഷൂട്ട് ചെയ്തിരിക്കുകയാണ്. നടിയുടെ പേര് ടൈപ്പ് ചെയ്താൽ മതി, അവർ വസ്ത്രം മാറുന്ന വീഡിയോ കിട്ടുമെന്നാണ് രാധിക പറയുന്നത്. സിനിമയുടെ പേര് പറയുന്നില്ല, ആർട്ടിസ്റ്റിനെ ബ്ലെയിം ചെയ്യുന്നതിലേക്ക് പോകാനില്ല. ഇതൊരു സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. ഇതിനുശേഷം എല്ലാ നടിമാരോടും പറഞ്ഞു, എനിക്ക് കാരവാനുള്ളിൽ പോകാൻ തന്നെ പേടിയാണ്. ഞാൻ ശബ്ദമുണ്ടാക്കി ചെരിപ്പൂരി അടിക്കുമെന്ന് അവരോട് പറഞ്ഞു. എനിക്ക് വല്ലാത്ത ദേഷ്യം വന്നു. caravan വേണ്ട, റൂം മതിയെന്ന് ഞാൻ പറഞ്ഞു. മലർന്നു കിടന്നു തുപ്പിയാൽ നമ്മുടെ മുഖത്ത് തന്നെയാണ് വീഴുക. നമ്മുടെ ഇൻഡസ്ട്രിയാണ്, അതിനാൽ ആരുടെയും പേര് പറയുന്നില്ലെന്നും താരം പറയുന്നു.